എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് തുടങ്ങി നമ്മൾ ഒരു 7 ദിവസത്തെ ടൂർ പാക്കേജ് സ്റ്റാർട്ട് ചെയ്യുവാണ്. സ്റ്റേഷനിൽ നിന്നാണ് ഗസ്റ്റിനെ എടുക്കേണ്ടത്. അപ്പോൾ ഗസ്റ്റിൻ്റെ ട്രെയിൻ കുറച്ച് ഡിലേ ആണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക ഗസ്റ്റ് വരുന്നോടം വരെ. അപ്പോൾ ഗസ്റ്റ് വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വണ്ടി എടുത്തിട്ട് സ്റ്റേഷനിലേക്ക് പോകാം. ട്രെയിൻ വന്ന ഉടനെ തന്നെ ഗസ്റ്റ് നമ്മളെ വിളിച്ചു. അങ്ങനെ നമ്മൾ പോയി ഗസ്റ്റിനെ റിസീവ് ചെയ്തു.
അവിടുന്ന് നമ്മൾ നേരെ പോകുന്നത് മൂന്നാർക്കാണ് കേട്ടോ. അപ്പോൾ മൂന്നാർ പോകുന്ന വഴിക്ക് കോതമംഗലത്തിനും നേര്യമംഗലത്തിനും ഇടയ്ക്കായിട്ട് നല്ല അടിപൊളി ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അതിൻ്റെ പേര് clay oven എന്നാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് റൈറ്റ് സൈഡിൽ കാണാൻ പറ്റും. ഇതുവഴി യാത്ര ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു റെസ്റ്റോറൻറ്റാണിത്. മെയിനായിട്ട്
വാഷ്റൂം സൗകര്യം ഒരുപാട് എണ്ണം നമുക്ക് വേണ്ടി അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കാരണം എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എയർപോർട്ടിൽ നിന്നും ഒക്കെ പിക്ക് ചെയ്ത് വരുന്ന ഗസ്റ്റുകൾക്ക് അവർക്ക് ഫ്രഷപ്പ് ആകാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഏരിയ തന്നെ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല രീതിയിലുള്ള പാർക്കിംഗ് ഇവിടെ നൽകിയിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. എത്ര വണ്ടി വന്നാലും ഇവിടെ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. കുറേ വർഷങ്ങളായിട്ട് ഇത്രമാത്രം വണ്ടികൾ ഇവിടെ വരാൻ കാര്യം മറ്റൊന്നുമല്ല, വർഷങ്ങളായിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റാണിത്. ഇവിടുത്തെ ഓണർമാരുടെ അവരുടെ ഇടപെടലും കാര്യങ്ങളുമാണ് ഇത്രയും വണ്ടികൾ ഇവിടെ എത്താനായിട്ട് നമ്മളെ തന്നെ പ്രേരിപ്പിക്കുന്നത്. കാരണം എന്തൊരു കാര്യത്തിന് ഇവിടെ വന്നാലും ഫ്രഷപ്പിനായാലും അല്ലെങ്കിൽ ഭക്ഷണത്തിനായാലും എന്തിനു വന്നാലും ഓണർമാർ തന്നെ മുന്നിട്ടിറങ്ങി നമുക്ക് വേണ്ടി നമ്മുടെ അടുത്ത് വന്ന് നമ്മളോട് ചോദിച്ച് നമുക്ക് ഭക്ഷണം തരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം കേട്ടോ. മുൻകൂട്ടി വിളിച്ച് പറഞ്ഞ് ബുക്ക് ചെയ്തിട്ട് വരുന്നവർക്കായിട്ട് റെസ്റ്റോറൻറ്റിൻ്റെ ബാക്ക് സൈഡിലായിട്ട് കുറേ സീറ്റിംഗ് കപ്പാസിറ്റി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് വലിയ ഗ്രൂപ്പുകളൊക്കെ വരുന്ന ആൾക്കാർ ഓൾറെഡി ഇങ്ങനെ വിളിച്ച് പറഞ്ഞിട്ടാണ് ഇവിടെ വരാറുള്ളത് കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ നേരെ ബാക്ക് സൈഡിൽ കുറേ വാഷ്റൂമുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ ഏരിയ ഉണ്ട്. അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഓപ്പൺ ചെയ്ത് തരും. ആർക്ക് വേണേലും പോയി ഫ്രഷപ്പ് ആവാം. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതായത് ഫാമിലിയായിട്ട് വരുന്ന ആൾക്കാർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു ഏരിയ തന്നെയാണ് കേട്ടോ ഈ clay oven എന്ന് പറയുന്നത്. നമ്മളപ്പോൾ ജസ്റ്റ് ഫ്രഷപ്പായി. അപ്പോൾ ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു 10 കൂട്ടം കറികൾ കൂട്ടിയാണ് ഇവിടെ സദ്യ നമുക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ടേബിളിൽ പോയി ഇരുന്നപ്പോൾ തന്നെ നമ്മുടെ സദ്യ നമ്മുടെ ടേബിളിലേക്ക് വന്നു. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള കറികൾ കൂട്ടി 10 കൂട്ടം കറികളും പപ്പടവും പഴവും പായസവും ഉൾപ്പെടെയാണ് ഇവിടെ സദ്യ തരുന്നത്. ഇത് 365 ദിവസവും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. മൂന്നാർ യാത്ര ചെയ്യുന്ന എല്ലാവരും ഇവിടെ വന്ന് ഈ ഭക്ഷണം ഒന്ന് ടേസ്റ്റ് ചെയ്യണം എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം അമ്മാതിരി ടേസ്റ്റാണ്. അമ്മാതിരി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അമ്മാതിരി ടേസ്റ്റ്.
ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് പൈനാപ്പിൾ കിച്ചടി. അടിപൊളി ടേസ്റ്റാണ്. അതേപോലെ തന്നെ ഇഞ്ചിക്കറി, മാങ്ങാച്ചാറ്, നല്ല മുട്ടൻ ടേസ്റ്റ്. നല്ല ഫുഡും ആയിരുന്നു, നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വയറ് നിറയെ ഫുഡ് കഴിച്ചു. ഇതിനകത്ത് വേസ്റ്റ് ചെയ്യാനായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ആ പൈനാപ്പിളിൻ്റെ മാത്രം ഞാൻ ഇത്തിരി കഴിച്ചില്ല, മധുരം എനിക്ക് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് മാത്രമാണ്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് ഒന്ന് റിലാക്സ് ചെയ്ത് നമ്മൾ നേരെ ഇനി പോകുന്നത് ചീയപ്പാറ വെള്ളച്ചാട്ടത്തിലേക്കാണ്. മൂന്നാറിലേക്ക് പോകുന്ന വഴിക്ക് മെയിനായിട്ടുള്ള ഒരു അട്രാക്ഷനാണ് കേട്ടോ വാട്ടർഫോൾ, ചീയപ്പാറ വാട്ടർഫോൾ. നമ്മൾ ചീയപ്പാറ വാട്ടർഫോൾ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് നിർത്തിയേക്കുന്നതാണ്. അപ്പോൾ ഇവിടെ വാഷ്റൂം സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ലേഡീസ് ജെൻസ് വാഷ്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വാഹനങ്ങൾ നിർത്തുന്ന ആൾക്കാർ മാക്സിമം സൈഡ് ചേർത്ത് മാത്രം വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം വെള്ളച്ചാട്ടത്തിൻ്റെ താഴെവശം നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. നല്ല ചെങ്കുത്തായ കുഴിയാണ് കണ്ടോ. ഇനി വെള്ളച്ചാട്ടം കൂടെ ഒന്ന് കാണാം. ഇപ്പം ഇത്തിരി വെള്ളം കുറവാണ് കേട്ടോ. മഴക്കാലം കഴിഞ്ഞതുകൊണ്ട് വെള്ളം ഇത്തിരി കുറവാണ്. അപ്പോൾ എന്ത് ഹൈറ്റിൽ നിന്നാണ് വരുന്നതെന്നുണ്ടോ വെള്ളം, നല്ല ഹൈറ്റിൽ നിന്നാണ് കേട്ടോ. കാരണം നല്ല ദൂരത്തു നിന്ന് യാത്ര ചെയ്ത് വരുന്ന ആൾക്കാർക്കൊക്കെ ഒരു റീഫ്രഷ്മെൻറ്റ് കിട്ടാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ വെള്ളച്ചാട്ടം. നല്ല അടിപൊളി വാട്ടർഫോളാണ് കേട്ടോ. ഇവിടെ ഇഷ്ടം പോലെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഗസ്റ്റ് എല്ലാവരും വെള്ളച്ചാട്ടത്തിൽ ഫോട്ടോ എടുക്കാനും കാര്യങ്ങൾക്കും പോയിരിക്കുന്നത് കേട്ടോ. ഇത് ഭയങ്കര ഹൈറ്റിൽ നിന്നാണ് വരുന്നത്. മഴക്കാലം ടൈമിൽ ഈ റോഡിൽ വരെ വെള്ളം വരും കേട്ടോ. നല്ല ഹൈറ്റിൽ നിന്ന് വെള്ളം വന്ന് കുത്തൊലിച്ച് വീഴുന്നതുകൊണ്ട് നല്ല രസമാണ് മഴക്കാലം ടൈമിങ്ങിൽ കാണാനായിട്ട്. അങ്ങനെ നമ്മൾ മൂന്നാർ എത്തിയിരിക്കുക കേട്ടോ. മൂന്നാർ ടൗൺ വരെ പോകണ്ട, നമ്മുടെ ഇന്നത്തെ സ്റ്റേ മൂന്നാറിനൊരു 8-9 കിലോമീറ്റർ മുന്നെയാണ് കേട്ടോ. പറക്കാട്ട് റിസോർട്ടിൻ്റെ തൊട്ട് താഴത്തായിട്ട് വേറൊരു പറക്കാട്ട് റിസോർട്ടല്ല, വേറൊരു റിസോർട്ടാണ്. അപ്പോൾ അങ്ങോട്ട് നമ്മുടെ വണ്ടി വലിയ കുത്തനെയുള്ള ഇറക്കമായതുകൊണ്ട് നമ്മുടെ വണ്ടി അങ്ങോട്ട് പോവില്ല. അതുകൊണ്ട് ലഗേജ് എടുക്കാനും ഗസ്റ്റിനെ കൊണ്ടുപോകാനായിട്ടൊക്കെ ആയിട്ട് ഇപ്പോൾ അവർ ഹോട്ടലുകാർ ജീപ്പ് വിടും. അപ്പോൾ അങ്ങനെ ജീപ്പ് വന്നിട്ടുണ്ട്. ജീപ്പിൽ ആദ്യം തന്നെ ഗസ്റ്റിനെ നമ്മൾ താഴത്തേക്ക് ഇറക്കി വിടുക കേട്ടോ. ഹോട്ടലുകാരുടെ ജീപ്പാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു വണ്ടിയിൽ നമ്മുടെ ഗസ്റ്റ് പോവില്ല. അപ്പം രണ്ട് വണ്ടിയിലാണ് കേട്ടോ വിടുന്നത്. രണ്ടാമത്തെ വണ്ടി അവിടെ വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. മൂന്നാർ വന്നപ്പം ഇന്ന് നല്ല ക്ലൗഡിയാണ് കേട്ടോ. ഫുള്ളും ഫോഗ് കയറി നിറഞ്ഞു നിൽക്കുകയാണ്. നല്ല ക്ലൈമറ്റാണ് കേട്ടോ. അപ്പോൾ താഴത്ത് കാണുന്ന ആ ഒരു റിസോർട്ടിൻ്റെ അതിൻ്റെയും താഴത്താണ് നമ്മുടെ ഗസ്റ്റ് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയ ഫുള്ളും കാണാൻ ഫുള്ളും ഫോഗാണ് കേട്ടോ.
പിന്നെ ഫുള്ളും ഫോഗ് കയറി നിറഞ്ഞിരിക്കുകയാണ് മൂന്നാർ. അപ്പോൾ ലഗേജ് കൊണ്ടുപോകാനായിട്ടുള്ള ജീപ്പ് താഴെ നിന്ന് കയറി വരുന്നുണ്ട് കേട്ടോ. ഈ ജീപ്പിനാണ് നമ്മൾ ഗസ്റ്റിൻ്റെ ലഗേജ് കൊടുത്തു വിടുന്നത്. അപ്പോൾ നമ്മൾ ലഗേജ് എല്ലാം കയറ്റി ഗസ്റ്റിനെ താഴത്തേക്ക് ജീപ്പിൽ വിടുക. ഗ്രാൻഡ് വാലി റിസോർട്ടാ കേട്ടോ, അതിൻ്റെ ജീപ്പാണിത്. നല്ല കുത്തിറക്കം കേട്ടോ, നല്ല കുത്തിറക്കമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ വണ്ടി താഴത്തേക്ക് പോകില്ലാത്തത്. അവിടെ ചെന്നിട്ട് ഇനിയും വളഞ്ഞ് താഴത്തോട്ട് പോകണം കേട്ടോ. നമ്മൾ ഫസ്റ്റ് ഡേയിലെ ഡ്യൂട്ടി നമ്മുടെ ഇന്നത്തത് ഫിനിഷായി. ഇനിയിപ്പോൾ നാളെ നമുക്ക് മൂന്നാർ ടൗണിൽ പോകണം. മൂന്നാർ സൈറ്റ് സീൻ കുറേ ഏരിയകൾ കാണാനുണ്ട്. അപ്പോൾ നാളെ ഉള്ള വിശേഷങ്ങളും എല്ലാമായിട്ട് നമുക്ക് നാളെ മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഡേ 1-ലെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നാളെ നല്ലൊരു അടിപൊളിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ ബൈ.